അപ്പോൾ അടിത്തറ തന്നെ ശക്തമായിട്ടില്ല, അടിത്തറ തന്നെ നശിച്ചു പോയിരിക്കുന്നു എന്ന തരത്തിലേക്കാണ് VR Anoop പറയുന്നത്. CPIM-നെയോ LDF-നെയോ സംബന്ധിച്ചുള്ള ഒരു പരാമർശം മാത്രമല്ല, BJPയുടെ കാര്യത്തിലും അത് ആ തരത്തിലേക്ക് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ ഏത് തരത്തിലേക്ക് നോക്കിക്കാണുന്നു? നിങ്ങളുടെ പ്രതീക്ഷകൾ ഏത് തരത്തിലാണ്?
രാജ്യത്തൊട്ടാകെ congress ഇൻ്റെ അടിത്തറ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാത്തവരല്ലല്ലോ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും congress ഇൻ്റെ അവസ്ഥ ഏത് നിലയിലേക്ക് മാറിയിരിക്കുന്നു. അവരിപ്പോഴും ധരിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലൂടെയാണ് congress പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. രാജ്യത്ത് എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ congress ഇന് പരാജയം സംഭവിച്ചു എന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും congress ഉണ്ടോ എന്ന് നോക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ UDF ഒരു മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളുടെ പിൻബലത്തോടുകൂടി, രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തോടുകൂടി ഇപ്പോഴും അവർക്ക് സീറ്റുകൾ നേടാൻ കഴിയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട സൂചനയല്ലേ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയിട്ടുണ്ടായ എല്ലാ മണ്ഡലങ്ങളിലെയും ശക്തമായിട്ടുള്ള സാന്നിധ്യം. BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തരത്തിൽ ഉയരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ടായി. തൃശ്ശൂരിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനുള്ള സാഹചര്യമുണ്ടായി. ഇപ്പോൾ ആരോപണങ്ങൾ ഉയർത്തുന്ന ആളുകൾ അവിടെ പ്രതാപൻ പരാജയപ്പെടാനുള്ള കാരണമല്ലേ അന്വേഷിക്കേണ്ടത്? മുരളീധരൻ തിരിച്ചു വരാനുള്ള കാരണമല്ലേ അന്വേഷിക്കേണ്ടത്? പ്രതാപനെ മാറ്റി എന്തുകൊണ്ട് മുരളീധരനെ കൊണ്ടുവന്നു? അന്നേ പരാജയഭീതി അറിയാമായിരുന്ന congress എന്തുകൊണ്ട് പ്രതാപനെ മാറ്റി മുരളീധരനെ കൊണ്ടുവന്നു? പിടിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യത കൊണ്ടുവന്ന് പരീക്ഷിക്കാനാണ് ശ്രീ മുരളീധരനെ കൊണ്ടുവന്നത്. അവിടെയും നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ് congress ഇൻ്റെ തൃശ്ശൂരിലെ സാഹചര്യം. അതിനുശേഷം തൃശ്ശൂർ പൂരത്തെ വെച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് രാഷ്ട്രീയപരമായി തങ്ങൾ പരാജയപ്പെടാൻ പോകുന്നു തൃശ്ശൂരിൽ എന്നുള്ളത് നേരത്തെ അറിയാത്തവരല്ല കോൺഗ്രസ്സുകാർ. അതുകൊണ്ടാണല്ലോ സ്ഥാനാർത്ഥിയെ മാറ്റിയത്. പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചും chelakkara യെ സംബന്ധിച്ചും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ 2014-ലാണെങ്കിലും 16-ലാണെങ്കിലും 21-ലാണെങ്കിലും 19-ലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും chelakkara യിലും അതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ സെഗ്മെൻറ്റിലുമെല്ലാം BJPക്ക് വോട്ടുകൾ ഇരട്ടിയോ അതിലധികമോ വർദ്ധിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വയനാടിനെ സംബന്ധിച്ച് സ്വാഭാവികമായും നമുക്കറിയുന്ന പോലെ തന്നെ ഒരു ആനുപാതികമായിട്ടുള്ള വളർച്ചയാണ് BJPക്കുള്ളത്. അപ്പോൾ ഏത് മണ്ഡലം എടുത്തു നോക്കിയാലും കേരളത്തിൽ BJPയുടെ വോട്ടിംഗ് പാറ്റേൺ പുറകോട്ട് പോകുന്നൊരു സാഹചര്യം നിലവിലില്ല. പ്രത്യേകിച്ച് അനുജ സൂചിപ്പിച്ചതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ അപ്പുറത്ത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷവും congress ഉം തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ധാരണയുണ്ടായില്ലെങ്കിൽ, BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ള നിരന്തരമായി പയറ്റുന്നൊരു ധാരണ, ആ ധാരണ ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും പാലക്കാട് അസംബ്ലി മണ്ഡലത്തെ സംബന്ധിച്ച് BJPക്ക് തിരിഞ്ഞു നോക്കേണ്ടാത്ത സ്ഥലമാണ്.
ശരി
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം BJP എവിടെയാണോ ജയിക്കാൻ സാധ്യത കൂടുതൽ വരുന്നത് അവിടെ ഇടതുപക്ഷം എടുക്കുന്ന നിലപാടെന്താണ്? കോൺഗ്രസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. കോൺഗ്രസ്സുകാർ തിരിച്ചും അതേ സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ chelakkara യെ സംബന്ധിച്ചാണെങ്കിലും പാലക്കാടിനെ സംബന്ധിച്ചാണെങ്കിലും ഒരു പരസ്പരം അവർ ഉയർത്തുന്ന BJPക്കെതിരായിട്ടുള്ള രാഷ്ട്രീയപരമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഒരു നിരന്തരമായി നടത്തുന്ന ഒരു വോട്ട് കച്ചവടം UDF LDF തമ്മിൽ BJP ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്തുണ്ട്. അങ്ങനെയുള്ള ഒരു വോട്ട് മറിക്കൽ തന്ത്രം പയറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായും പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ച് BJPക്ക് ജയിക്കാൻ ഒരു സംശയവും ഇല്ലാത്ത സ്ഥലമാണ്. അത് ബഹുമാനപ്പെട്ട ശ്രീ ശ്രീധരൻ മത്സരിക്കുന്ന സമയത്താണെങ്കിലും അതിന് മുൻപുള്ള അസംബ്ലി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിലാണെങ്കിലും പരിശോധിച്ചാൽ അറിയാം, BJPയുടെ വോട്ട് പാലക്കാട് മണ്ഡലത്തിൽ ഇരട്ടിയോ അതിലധികമോ വർദ്ധിക്കുന്ന സാഹചര്യമാണ്.
ശരി.
അപ്പോൾ അതുകൊണ്ട് പാലക്കാടിനെ സംബന്ധിച്ച ഒരു ആശങ്കയും ഞങ്ങൾക്കില്ല. പാലക്കാട് BJP ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. കാരണം അതിൻ്റെ മാർജിൻ എന്ന് പറയുന്നത് ഒരു നാരോ മാർജിനിലേക്ക് മാറിയിരിക്കുന്നു. ചെറിയ ശതമാനം വോട്ടിലേക്ക് അല്ലെങ്കിൽ 2000-ഓ 3000-ഓ വോട്ടുകളിലേക്ക് പാലക്കാടിൻ്റെ രാഷ്ട്രീയ മണ്ണ് മാറിയിരിക്കുന്നത് BJPക്ക് അനുകൂലമാണ് എന്നുള്ള സാഹചര്യത്തിൽ ഒരു വ്യത്യാസമില്ല.
അവിടെ ശോഭാ സുരേന്ദ്രൻ എത്തുമോ അങ്ങോട്ടേക്ക്?
പ്രത്യേകിച്ച് ഈ സംസ്ഥാന സർക്കാരിനെതിരായി അതുപോലെ തന്നെ കോൺഗ്രസിനെതിരായി ഉയർന്നു വരുന്ന ജനവികാരം.
എല്ലാ തവണയും അവസാന നിമിഷം നേതൃത്വത്തിന് താല്പര്യമില്ല, അവസാന നിമിഷം ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നു. പക്ഷേ അവർ നിന്നിടത്തെല്ലാം മാജിക് കാണിച്ച് മടങ്ങിപ്പോയിട്ടുള്ള നേതാവുമാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുമോ Advocate P Krishnadas?
BJPയിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് പാർലമെന്ററി പാർട്ടിയാണ്. BJPയിൽ ഏത് നേതാവിന് വേണമെങ്കിലും മത്സരിക്കാനുള്ള അവസരമുണ്ട്, സാഹചര്യമുണ്ട്, ഏത് സ്ഥാനത്തേക്കും വരാനുള്ള അവസരമുണ്ട്.
ശരി,
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വരെ, പ്രവർത്തകർക്ക് വരെ BJPയിൽ ഏത് സ്ഥാനവും വഹിക്കാൻ അർഹതയും അംഗീകാരവും നൽകുന്ന പാർട്ടിയാണ് BJP. ശോഭ നേരത്തെ അവിടെ മത്സരിച്ചിട്ടുള്ള ആളാണ്. ശോഭയ്ക്ക് ഒരു അയോഗ്യതയും അവിടെ മത്സരിക്കുന്നതിലില്ല. പക്ഷെ അതേസമയം പാർട്ടിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
അതെ,
താങ്കൾ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനത് വീണ്ടും എടുത്തു പറഞ്ഞത്.
ശരി
BJPയിൽ നിരവധി സ്ഥാനാർത്ഥിമാർ, ഒരാൾ മാത്രമല്ലല്ലോ, BJPയിൽ നിരവധി സ്ഥാനാർത്ഥികൾ ആവാൻ സാധ്യതയുള്ള, അർഹതയുള്ള, അംഗീകാരമുള്ള ആളുകൾ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ തീർച്ചയായും ഉണ്ട്. അതിൽ ആര് വരുമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ശരി.